ആർഎസ്എസ് 100-ാം ജന്മദിനം നാടെങ്ങും ആഘോഷം. വിവിധയിടങ്ങളിൽ പഥസഞ്ചലനവും പൊതുയോഗവും നടന്നു.
രാഷ്ട്രീയ സ്വയം സേവക സംഘം 1925 വിജയദശമി ദിനത്തിലാണ് രൂപം കൊണ്ടത്. നാഗ്പൂരിൽ ആരംഭിച്ച പ്രസ്ഥാനം പിന്നീട് രാജ്യമെമ്പാടും വളർന്നു പന്തലിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന ജന്മശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ടാണ് ആർഎസ്എസ് മണ്ഡല അടിസ്ഥാനത്തിൽ പഥസഞ്ചലനവും പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം വരോട് സംഘസ്ഥാനിൽ നടന്ന വിജയദശമി മഹോത്സവം മണ്ഡൽ കാര്യവാഹ് മണികണ്ഠൻ സ്വാഗതം പറഞ്ഞു. പര്യവരൺ ജില്ലാ സംയോജക് വി പി ജയൻ മുഖ്യപ്രഭാഷണം നടത്തി.
ശാഖയാണ് സംഘത്തിന്റെ അടിസ്ഥാന തത്വം. 925-ൽ സംഘത്തിനോടൊപ്പം തുടങ്ങിയ പല സംഘടനകളും ഇന്ന് തകർന്നു തരിപ്പണമായി. ഒന്നോ രണ്ടോ സംഘടനകൾ മാത്രം ശ്വാസം വലിച്ചു നീങ്ങാണ്, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ. അപ്പൊ സംഘം എന്താണോ ഉദ്ദേശിച്ചത്, ഈ പ്രപഞ്ചം നിലനിൽക്കുന്ന കാലത്തോളം മുഴുവൻ തന്നെ സംഘത്തിന്റെ പ്രവർത്തനം നടത്തണമെന്നുള്ള ചിന്ത സംഘം സ്ഥാപിച്ച സമയത്ത് ഡോക്ടർ ജി ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ഒരു ശക്തമായിട്ടുള്ള കാര്യപദ്ധതി തയ്യാറാക്കിയത്.
ആർഎസ്എസ് അമ്പലപ്പാറ മണ്ഡലം പഥസഞ്ചലനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകൻ രാമചന്ദ്രൻ പടീക്ക വീട്ടിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കെ ശിവപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി.
കാര്യം പറഞ്ഞ ഒന്നുകൂടി എളുപ്പമാവും. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, ലളിതാ സഹസ്രനാമത്തിൽ പറയുന്ന ത്രിശക്തി ഗുണങ്ങളാണ്. ഒരു മാനേജ്മെൻറ്റ് ശാസ്ത്രത്തിൽ ഒരു കാര്യത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഒരു ലക്ഷ്യബോധമുണ്ടാകണം. രണ്ടാമത്, ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗവും ലക്ഷ്യത്തെക്കുറിച്ചുള്ള കൃത്യമായ പഠനമുണ്ടാകണം. മൂന്നാമതായി, അത് പ്രാവർത്തികമാക്കണമെങ്കിൽ ഊർജസ്വലരായ, ക്രിയേറ്റീവായ ആളുകൾ അത് വർക്കൗട്ട് ചെയ്യണം. ഇതിനെയാണ് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സൗത്ത് പനമണ്ണയിൽ പഥസഞ്ചലനം നടന്നു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ നന്ദകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പാലപ്പുറം മണ്ഡലം പാലപ്പുറം തെരുവിൽ നിന്നും ആരംഭിച്ച പഥസഞ്ചലനം ചിനക്കത്തൂർക്കാവ് മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ വിഭാഗ് കാര്യവാഹ് സുധീർ മുഖ്യപ്രഭാഷണം നടത്തി. തിരുവില്വാമല മണ്ഡലം ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂളിൽ നിന്നും ആരംഭിച്ച പഥസഞ്ചലനം വേട്ടേക്കരങ്കാവ് മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് സംഘപ്രവർത്തകരുടെ കായികാഭ്യാസങ്ങൾ നടന്നു.
അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രവർത്തിക്കാനുള്ള അവസരമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതിന് രണ്ട് പ്രധാന കാരണങ്ങളുള്ളത്, ഞാൻ ആശയപരമായി ഇതിന്റെ വിരുദ്ധ ധ്രുവത്തിൽ നിന്നിരുന്ന ഒരാളാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, ഔദ്യോഗികമായ ചില പരിമിതികളുള്ളത് കാരണം ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് എനിക്ക് രാഷ്ട്രീയ സ്വയംസേവക സംഘവുമായി കൂടുതൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എന്നാൽ അടുത്ത കാലത്തായി എനിക്ക് ചില മേഖലകളിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് വനവാസി കല്യാൺ ആശ്രമമാണ്. രണ്ടാമത്തത് സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷനാണ്. ഇത് ഈ രണ്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടായത് ഞാൻ വയനാട്ടിലെ ബിഎഡിന് പഠിക്കുന്ന സമയത്തായിരുന്നു. അവിടെ വനവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കുള്ള സ്കൂളും അവർക്ക് പ്രത്യേക വിദ്യാഭ്യാസ പദ്ധതിയൊക്കെ നടപ്പാക്കുന്ന ഒരു സിസ്റ്റമാണ് വനവാസി കല്യാൺ ആശ്രമം.
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ചിറ്റൂർ ഗവൺമെന്റ് കോളേജ് ബോട്ടണി വിഭാഗം മേധാവി ഡോക്ടർ സുരേഷ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അഡ്വക്കേറ്റ് സജിത് മുഖ്യപ്രഭാഷണം നടത്തി.
ശാകന്മാരെ പോലെയുള്ള, കുശാനന്മാരെ പോലെയുള്ള ബാർബരന്മാരായിട്ടുള്ള ഒരുപാട് അക്രമികൾ ഈ രാജ്യത്തിനെ ആക്രമിച്ചു. ഒരുപക്ഷെ ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ നിരന്തരമായ ഒരു രാജ്യവും ജനതയും അനശ്വരമായ ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ രാഷ്ട്രമാണ്, ഭാരതമാണ്, നമ്മളാണ്. എന്തുകൊണ്ട് ഭാരതം ആക്രമിക്കപ്പെട്ടു? എന്തുകൊണ്ട് ഭാരതം ഒരു സഹസ്രാബ്ദത്തോളം നിരന്തരമായി വെട്ടുകിളികളെ പോലെ വൈദേശിക ആക്രമണങ്ങളുടെ വിളനിലമായി? അതിന്റെ ഏക കാരണം എല്ലാ മാനവികതയ്ക്കും മുകളിലായി ഈ രാജ്യം രത്നഗർഭയായി സൂക്ഷിച്ച വിജ്ഞാനമായിരുന്നു, സമ്പത്തായിരുന്നു. മരുഭൂമിയിൽ ജന്മം കൊണ്ട മതങ്ങളായാലും മറ്റു മരുപ്രദേശങ്ങളിൽ ജന്മം കൊണ്ട മതങ്ങളായാലും അവരെല്ലാം ഉന്നം വെച്ചത് ഈ രാജ്യത്തിന്റെ പ്രോജ്വലമായ വിഭവത്തെയായിരുന്നു, സമ്പത്തിനെയായിരുന്നു, അറിവിനെയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഭാരതം ആക്രമിക്കപ്പെട്ടത്. നമ്മളാരെയും ആക്രമിച്ചിട്ടില്ല. നമ്മളൊരു അന്യദേശത്തെ അനാവശ്യമായി നോക്കുക പോലും ചെയ്തിട്ടില്ല. അത് ചരിത്രകാലം മുതൽ ഇന്ന് വരെ ഭാരതത്തിന്റെ പാരമ്പര്യം അതാണ്.
രാഷ്ട്രീയ സ്വയം സേവക് സംഘം കല്ലടിക്കോട് മണ്ഡലം വിജയദശമി ആഘോഷത്തിന്റെ ഭാഗമായി പഥസഞ്ചലനം നടന്നു. തുപ്പനാട് പാലത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച പഥസഞ്ചലനം കല്ലടിക്കോട് കാട്ടുശ്ശേരി അയ്യപ്പൻകാവിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ ജയപ്രകാശ് സാഗരിക അധ്യക്ഷനായി. വിഭാഗ് സഹസമ്പർക്ക പ്രമുഖ് ടി ഗോപകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കല്ലടിക്കോട് മണ്ഡൽ കാര്യവാഹ് ടി എ അഭിലാഷ് സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.